സാധാരണ ക്രിക്കറ്റിൽ ഒരു കളിക്കാരന്റെ പേര് ചർച്ചയാവുന്നത് സ്വാഭാവികമല്ലേ, പ്രത്യേകിച്ച് ഒരു വലിയ ടൂർണമെന്റൊക്കെ വരുമ്പോൾ. പക്ഷേ കളിക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഒരാളുടെ പേര് ഇങ്ങനെ ട്രെൻഡിംഗ് ആയാലോ? ആ ഒരു കൗതുകകരമായ വിഷയമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതെ, Jhye Richardson. എന്തിനാ ഇപ്പോ ഇത്ര വലിയ ചർച്ച? പുള്ളി Playing XI-ൽ ഉണ്ടാവുമെന്ന് ഒരു ഉറപ്പുമില്ലല്ലോ, അല്ലേ? അപ്പോ ഈ ചർച്ചകൾക്ക് ഇത്രയും ചൂടുപിടിക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്. ഇത് വെറുമൊരു കളിയല്ല, ഇത് Boxing Day Test ആണ്. മെൽബണിലെ ഈ മത്സരമെന്ന് പറഞ്ഞാൽ അതൊരു കളി മാത്രമല്ല, ഒരു സാംസ്കാരിക ആഘോഷം പോലെയാണ്. അതുകൊണ്ട് തന്നെ ടീം സെലക്ഷനെ പറ്റിയുള്ള ചെറിയ വാർത്തകൾക്ക് പോലും ഭയങ്കര പ്രാധാന്യം കിട്ടും. അത് ശരിയാണ്. ഇവിടെയാണ് നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത്. സോഷ്യൽ മീഡിയയിൽ ഒരു പേര് ട്രെൻഡിംഗ് ആകുന്നതും ശരിക്കും ടീമിന്റെ ഭാഗമാകുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, അല്ലേ? ഒന്ന് വെറും ഊഹാപോഹങ്ങളുടെ പുറത്ത് നടക്കുന്നതാണ്. മറ്റേത് കളിക്കളത്തിലെ പ്രകടനവും ടീമിന്റെ പ്ലാനുമൊക്കെ നോക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഓസ്ട്രേലിയൻ സെലക്ടർമാരുടെ ആ യഥാർത്ഥ തലവേദന എന്താണത്? കഴിവ് നോക്കണോ അതോ ഇപ്പോഴത്തെ പ്രകടനം നോക്കണോ? ഒരു ഫാൻ എന്ന നിലയിൽ എനിക്കിത് ഒട്ടും മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ടെസ്റ്റിൽ 5 വിക്കറ്റെടുത്ത ആളാണ് മൈക്കൽ നെസർ. എപ്പോഴും നന്നായി കളിക്കുന്ന ഒരാളെ എങ്ങനെയാണ് പുറത്തിരുത്തുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റുന്നത്? ഇതിലെന്താ ഒരു ന്യായം? ഇതാണ് സെലക്ടർമാരുടെ മുന്നിലുള്ള ആ ക്ലാസിക് ഡയലമ. അതായത് ഒരു സൈഡിൽ കളി ഒറ്റയ്ക്ക് മാറ്റിമറിക്കാൻ കഴിവുള്ള നല്ല പേസുള്ള റിച്ചാർഡ്സൺ എന്ന എക്സ് ഫാക്ടർ, മറുസൈഡിലോ എപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്ന സ്ഥിരതയുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന നെസർ. ഇത് ശരിക്കും എളുപ്പമുള്ള ഒരു തീരുമാനമല്ല. ഈ ലിസ്റ്റ് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകും ഓസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബോളിംഗ് എത്ര സ്ട്രോങ് ആണെന്ന്. ഇതിനെ ഒരു തലവേദന എന്നതിനേക്കാൾ ഒരു ഗുഡ് പ്രോബ്ലം ടു have എന്ന് പറയാം. ഇത്രയും കിടിലൻ കളിക്കാരുള്ളതുകൊണ്ടാണ് ഈ സെലക്ഷൻ ഇത്ര കടുപ്പമാകുന്നത്. അപ്പോൾ യഥാർത്ഥ ചോദ്യം ഇതാണ്: ഇത്രയും അധികം പേസർമാരുള്ളത് സെലക്ടർമാർക്ക് ഒരു ആവശ്യമില്ലാത്ത തലവേദന ഉണ്ടാക്കുകയാണോ? അവർ വെറുതെ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണോ? ശരി, നമുക്ക് ടീമിന്റെ സ്ട്രാറ്റജിയിൽ നിന്ന് കുറച്ചൊന്നു മാറി റിച്ചാർഡ്സൺ എന്ന മനുഷ്യനിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ കരിയറിന് പിന്നിലെ ആ കഠിനമായ യാഥാർത്ഥ്യങ്ങളിലേക്ക്. ഈ ടൈം ലൈൻ ഒന്ന് നോക്കിക്കേ. ഇത് വെറും വർഷങ്ങളോ തീയതികളോ അല്ല, ഇത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഉയർച്ച താഴ്ചകളാണ്. 2019-ല് ഷോൾഡർ ഇഞ്ചുറി കാരണം വേൾഡ് കപ്പ് പോയി. 2021-ല് ആഷസിലെ 5 വിക്കറ്റുമായി ഒരു ഗംഭീര തിരിച്ചുവരവ്. പക്ഷേ വീണ്ടും പരിക്ക്, ശസ്ത്രക്രിയകൾ. അദ്ദേഹത്തിന്റെ കരിയർ ശരിക്കും ഒരു അതിജീവനത്തിന്റെ കഥയാണ്. ഒരു ആരാധകനെന്ന നിലയിൽ ഇത് കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും, ചതിക്കപ്പെട്ടതുപോലെ, അല്ലേ? ഇത്രയും കഴിവുള്ളൊരു കളിക്കാരൻ, അദ്ദേഹത്തിന് ഒരു തടസ്സവുമില്ലാതെ ഫുൾ ഫോമിൽ കളിക്കുന്നത് കാണാൻ നമ്മൾ എത്ര ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ പരിക്ക് വീണ്ടും വില്ലനാകുന്നു.
ഈ പരിക്കുകൾക്ക് പിന്നിൽ വെറും നിർഭാഗ്യം മാത്രമല്ല, അതിന്റെ പിന്നിലൊരു സയൻസ് തന്നെയുണ്ട്. ഫാസ്റ്റ് ബോളിംഗ് എന്ന് പറയുമ്പോൾ ആ ഒരു ആക്ഷൻ ശരീരത്തിന്, പ്രത്യേകിച്ച് നട്ടെല്ലിന് കൊടുക്കുന്ന സ്ട്രെസ് ഭയങ്കരമാണ്. ഇവിടെ പറയുന്ന ഈ ലംബാർ ബോൺ സ്ട്രെസ് ഇഞ്ചുറി, അത് ഫാസ്റ്റ് ബോളർമാരുടെ ഒരു ശാപമാണ് എന്ന് തന്നെ പറയാം. ഈ കണക്ക് കണ്ടോ? ശരിക്കും ഞെട്ടിക്കുന്ന ഒന്നാണ്. 22 വയസ്സിന് താഴെയുള്ള ഫാസ്റ്റ് ബോളർമാർക്ക് എല്ലിന് ഇങ്ങനത്തെ പരിക്കുകൾ വരാനുള്ള സാധ്യത മൂന്നോ നാലോ ഇരട്ടി കൂടുതലാണ്. കാരണം ശരീരം പൂർണ്ണ വളർച്ചയെത്തിയിട്ടുണ്ടാവില്ല, പക്ഷേ ട്രെയിനിങ്ങിന്റെ ഭാരം വളരെ കൂടുതലായിരിക്കും. കരിയർ തുടങ്ങുമ്പോൾ തന്നെ എത്ര വലിയൊരു വെല്ലുവിളിയാണ് അവർ നേരിടുന്നത്, അല്ല? അപ്പോ നമുക്ക് ഈ സെലക്ഷൻ ചർച്ചയെ ഈ ഒരു മത്സരത്തിൽ നിന്ന് മാത്രം മാറ്റിപ്പിടിച്ച് കുറച്ചുകൂടെ വലിയൊരു ക്യാൻവാസിൽ നോക്കാം. അതായത് ഓസ്ട്രേലിയയുടെ ലോങ് ടേം പ്ലാനിന്റെ ഭാഗമായിട്ട്. സെലക്ടർമാർ ഈ Boxing Day Test ഇനെ പറ്റി മാത്രമല്ല ചിന്തിക്കുന്നത്. അവരുടെ കണ്ണ് 2025-ൽ ഇംഗ്ലണ്ടിൽ വെച്ച് നടക്കുന്ന ആഷസിലാണ്. അവിടുത്തെ കണ്ടീഷൻസ് വേറെയാണ്. അപ്പോൾ അതിന് പറ്റിയ ഒരു വെറൈറ്റിയുള്ള ഡെപ്തുള്ള ഒരു ബോളിംഗ് അറ്റാക്കിന് ഇപ്പോഴേ ഉണ്ടാക്കിയെടുക്കണം. ഇവിടെയാണ് വർക്ക്ലോഡ് മാനേജ്മെന്റ് എന്ന വാക്കിന് വലിയ പ്രാധാന്യം വരുന്നത്. ഇന്നത്തെ ക്രിക്കറ്റിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. റിച്ചാർഡ്സന് സംഭവിച്ചതുപോലുള്ള പരിക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു ശാസ്ത്രീയമായ വഴിയാണിത്. ഓരോ കളിക്കാരനും എത്ര പന്തെറിയുന്നു, അവരുടെ ശരീരത്തിന്റെ അവസ്ഥ എന്താണ് എന്നൊക്കെ കൃത്യമായി ട്രാക്ക് ചെയ്ത് ഓവർലോഡ് ആവാതെ അവരെ മാനേജ് ചെയ്യുക. അതാണിതിന്റെ ലക്ഷ്യം. ഓ, അപ്പ സംഭവം പിടികിട്ടി. ഇത് ആ ഒരു മാച്ചിലേക്ക് ബെസ്റ്റ് ബൗളർ എടുക്കുന്നതിനെപ്പറ്റി മാത്രമല്ല, പകരം ഒരു കൂട്ടം ബൗളർമാരെ ഒരുമിച്ച് ദീർഘകാലത്തേക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്നതിനെപ്പറ്റിയാണ്. ഇതൊരു സെലക്ഷൻ എന്നതിലുപരി ഒരു സ്ട്രാറ്റജിയാണ്. ശരി, അപ്പോൾ നമുക്ക് ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് വരാം. ആഷസ് എന്ന പരമ്പരയെക്കുറിച്ചുള്ള ഒരു അടിസ്ഥാന സത്യം എന്താണെന്ന് നോക്കാം. ക്രിക്കറ്റിൽ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ബാറ്റർമാർ നിങ്ങൾക്ക് പ്രശസ്തി തരും, പക്ഷേ ആഷസ് കപ്പ് നേടിത്തരുന്നത് ബൗളർമാരാണ്. ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാം, ആഷസ് വിജയങ്ങളുടെ എല്ലാം പിന്നിലും ഒരു കിടിലൻ ബൗളിംഗ് അറ്റാക്ക് ഉണ്ടാവും. അപ്പോ അതാണല്ലേ കാര്യം. അതുകൊണ്ടാണോ പുള്ളി ഒരു കളി പോലും കളിച്ചില്ലെങ്കിലും ആ പേരിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്? കൃത്യമായി, അതുതന്നെ. ഇതുകൊണ്ടാണ് അദ്ദേഹം ഒരു പന്ത് പോലും എറിയുന്നതിന് മുൻപേ ആ പേര് ഇത്രയും പ്രാധാന്യമുള്ളതാകുന്നത്. അപ്പോൾ ഈ ചർച്ച വെറുമൊരു ടീം സെലക്ഷനെക്കുറിച്ചല്ല, ഇത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ചാണ്, അവരുടെ തന്ത്രങ്ങളെക്കുറിച്ചാണ്, പിന്നെ ഒരു കളിക്കാരന്റെ അതിജീവനത്തെക്കുറിച്ചുമാണ്. ഒരു പേരിന് പിന്നിലെ വലിയൊരു ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടത്.